രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനും അതിൻ്റെ ഫലങ്ങളും എന്നിൽ ഉണർത്തിയ ചിന്തകൾ ഭാഗം രണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഭാരതത്തിലുള്ള എല്ലാവരെയും പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ സംബന്ധമായ യാഥാർത്ഥ്യങ്ങൾ ഞാൻ ശ്രദ്ധയോടെ പരിഗണിച്ച് വരികയായിരുന്നു. അത് സംബന്ധമായി ഇതിന് മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതിൽ സൂചിപ്പിച്ചിരുന്നത് പോലെ അനുബന്ധ ചിന്തകൾ തുടർച്ചയായി നിങ്ങളുമായി പങ്കിടുവാനുള്ള ശ്രമത്തിലാണ് രണ്ടാമത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചിന്തയ്ക്ക് ആരംഭമായി എനിക്ക് പറയാനുള്ളത് ഈ ഒരു പ്രതിഭാസത്തെ, അതായത് ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ ബി ജെ പിയുടെ ചിന്തകന്മാരും നേതാക്കന്മാരും അനുഭവിച്ച ഒരു ഷോക്ക് അല്ലെങ്കിൽ അത്ഭുതം, അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ സന്തോഷത്തോടുകൂടെ അനുഭവിച്ച ഒരു ചെറിയ ഷോക്ക്, ഇതിൽ കൂടെ നാം തിരിച്ചറിയേണ്ട സുപ്രധാനമായ ഒരു യാഥാർത്ഥ്യമുണ്ട്. അതായത് നാം എല്ലാവരും കൃത്രിമമായി നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാങ്കല്പിക ലോകത്തിൽ തടങ്കൽ പുള്ളികളെ പോലെ ജീവിക്കുന്നവരാണ്. യാഥാർത്ഥ്യം എന്താണ്, യാഥാർത്ഥ്യമെന്തല്ല, എന്താണ് വിലമതിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഉപേക്ഷിക്കപ്പെടേണ്ടത്, മറ്റുള്ളവരെ എങ്ങനെയാണ് കാണേണ്ടത്, ദൈവത്തെ പോലും എങ്ങനെയാണ് വിഭാവന ചെയ്യേണ്ടത്, രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ നാം എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്, നമ്മുടെ ജീവിത അവസ്ഥകളെ പോലും നാം എങ്ങനെയാണ് കരുപ്പിടിപ്പിക്കേണ്ടത്, ഇതൊക്കെയും നിരന്തരമായി നമുക്ക് നിർദ്ദേശങ്ങളായി ദൂരെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും സ്വന്തമായി അന്വേഷിച്ച് ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിത സാഹചര്യങ്ങളെയോ രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളെയോ രൂപീകരിക്കുവാൻ ഈ കാലത്ത് ശ്രമിക്കുന്നില്ല എന്നത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മീഡിയ ഇതിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാറ്റിനെയും ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന നിലയിൽ മാത്രം കൈകാര്യം ചെയ്യുന്ന വളരെയധികം ജനപ്രീതി ആർജിച്ചിട്ടുള്ള ഇപ്പോഴത്തെ ഒരു സമീപനം എന്താണെങ്കിലും ഒരു ഇവൻ്റാണ്. ഇപ്പോൾ നരേന്ദ്രമോദി വോട്ടിടാൻ പോകുന്നു, അതൊരു ഇവൻ്റാണ്. നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ധ്യാനിക്കാനിരിക്കുന്നു, അതൊരു വലിയ ഇവൻ്റാണ്. അദ്ദേഹം അവിടെ എത്തുന്നതിന് മുൻപേ ഒരു നൂറ് ടെലിവിഷൻ ക്യാമറാസ് അവിടെ എത്തി അതിൻ്റെ ഏറ്റവും നല്ല സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ധ്യാനം മാത്രം ധ്യാനിക്കുന്നതിന് വേണ്ടി ക്യാമറകളാണ് പിന്നെ ധ്യാനം. അപ്പം ഇങ്ങനെയുള്ള പരിപാടികൾ. അദ്ദേഹം വിദേശത്ത് പോയാൽ ഒരു ഇവൻ്റാണ്, തിരിച്ചു വരുമ്പോഴൊരു ഇവൻ്റാണ്, അദ്ദേഹം ആരെങ്കിലും കെട്ടിപ്പിടിച്ചാൽ ഒരു ഇവൻ്റാണ്, ആരെങ്കിലും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കാൻ നോക്കിയാൽ ഒരു ഇവൻ്റാണ്. ഇതെല്ലാം ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റാണ്. അപ്പം ഇതിനകത്ത് സത്യം എന്താണ്? ഇതിനകത്ത് നമുക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടോ? ഉദാഹരണമായിട്ട് സബ്കാ സബ്കാ സാത്ത് സബ്കാ വികാസ് കേൾക്കാൻ നല്ല സുഖമാണ്. വാക്കുകൾ പോലും ഒരു ഇവൻ്റാണ്. ഇതിനകത്ത് എന്താണ് യാഥാർത്ഥ്യം? ആരാണ് നമ്മുടെ കൂടെ? എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ ഞാൻ അനുഭവിക്കുന്ന നിസ്സഹായതയിൽ ആരാണ് എൻ്റെ കൂടെയുള്ളത്? ആരാണ് എൻ്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്നത്? അതിനുവേണ്ടി എന്തെങ്കിലും പ്രയോജനം വരുന്ന ഒരു കാര്യം ഈ കഴിഞ്ഞ പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം മുപ്പത് വർഷം ആരൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നാം അന്വേഷിക്കുകയില്ല. ഇത് കേൾക്കുമ്പോൾ നാം സായുജ്യമടയുന്നു. ആ ഏത് സ്രോതസ്സിൽ നിന്നാണോ ഈ ശബ്ദം പുറപ്പെട്ടത് അത് ദൈവികമെന്ന് നാം വിശ്വസിക്കുന്നു. ഇതെല്ലാം ഇവൻറ്റ് മാനേജ്മെൻറ്റ് കൾച്ചറിൽപ്പെട്ടൊരു കാര്യമാണ്. ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കൾച്ചറിൽ സത്യത്തോട്, ജീവിത യാഥാർത്ഥ്യങ്ങളോട് ഒരു വലിയ ആലസ്യം, നിസ്സംഗത ഉണ്ടാകും. ആ ഒരവസ്ഥയിലാണ് നാം കഴിയുന്നത് എന്നതിനെപ്പറ്റി ഒരു നല്ല ബോധവൽക്കരണം ഉണ്ടാകുവാൻ ഈ ഒരു സംഭവം നമ്മെ സഹായിക്കും. നാം അതിനുവേണ്ടി ശ്രമിക്കുമെങ്കിൽ, ആ വെളിച്ചത്തിൽ ഇതിനെ പരിഗണിക്കുമെങ്കിൽ. ഇതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഇനിയും ഈ ഒരു സംഭവത്തെ ഞാൻ പരിഗണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പൊന്തി വരുന്ന മറ്റ് ചിന്തകൾ എന്താണ്? ഒന്ന്, ആദ്യമായി എനിക്ക് പറയാനുള്ളത്, വാക്കുകളുടെ കസർത്ത് കൊണ്ട് ഇനിയും അധിക നാൾ മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദിയെ പറ്റി നാം ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനിതര സാധാരണമായ കഴിവ് അദ്ദേഹത്തിൻ്റെ പ്രസംഗ പാടവമാണ്. ആരെയും വാക്കുകളുടെ മാജിക്ക് കൊണ്ട് വശീകരിക്കുവാൻ, ജനലക്ഷങ്ങളെ അവരായിരിക്കുന്ന അവസ്ഥയുടെ ഭാരം, പ്രയാസം, അരിഷ്ടത, ദുഃഖം, പരിമിതികൾ ഇവയൊക്കെയും മറന്ന് അവരെ തന്നെ മറന്നിരുന്ന് പ്രിയ നേതാവിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ആസ്വദിപ്പാനും അതിനുവേണ്ടി കൈയടിപ്പാനും ജനങ്ങൾ രാജ്യത്തെമ്പാടും തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വാക്കുകളുടെ കസർത്ത് കൊണ്ട് എന്ത് നേടാം എന്ന ഒരു ഒരു സാഹചര്യം ഉളവായി. ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എവിടെയൊക്കെ വാക്കുകൾക്ക് അതിൽ തന്നെ പ്രാധാന്യം കൽപ്പിക്കുന്നുവോ അവിടെയൊക്കെയും ജനം അപകടത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും, അവരറിയാതെ. ഞാനത് അല്പം ഒന്ന് വിശദീകരിക്കട്ടെ. വാക്കുകൾ അതിൽ തന്നെ അപകടകാരികളാണെന്നല്ല ഞാനീ പറയുന്നത്. വാക്കുകൾ യാഥാർത്ഥ്യങ്ങളെ അടയാളപ്പെടുത്തുന്ന പ്രതീകങ്ങൾ മാത്രമാണ്. ഇപ്പോൾ വെള്ളം അതൊരു വാക്കാണ്, ഒരു പ്രതീകമാണ്. It's at once a word and a symbol.
അപ്പോൾ എനിക്ക് നന്നായി വിശക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് പറയുകയാണ് വെള്ളം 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 എന്ന് പറഞ്ഞാൽ എൻ്റെ ദാഹം ശമിക്കുകയില്ല. എന്നാൽ ഇതാ വെള്ളം എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ്സിൽ അല്പം വെള്ളം എനിക്ക് തന്നാൽ ഞാനത് കുടിച്ചാൽ എൻ്റെ ദാഹം ശമിക്കും. ഇപ്പോഴത്തെ നമ്മുടെ രാഷ്ട്രീയം എന്താണ്? ദാഹിക്കുന്ന നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനം, അല്ലെങ്കിൽ വേണ്ട എൺപത് കോടി ജനത്തിൻ്റെ മുമ്പിൽ ചില വ്യക്തികൾ എഴുന്നേറ്റെന്ന് പറയുകയാണ് വെള്ളം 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 വെള്ളം. അപ്പോൾ ആൾ പറയുന്നത് എനിക്ക് ദാഹിക്കുന്നു, ഞാൻ ദാഹിച്ച് ചാകാൻ പോകുകയാണ്, വെള്ളം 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 വെള്ളം. ഇതാണ് ഞാൻ പറയുന്നത്. വാക്കുകൾ കൊണ്ട് യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു സമീപനത്തിൻ്റെ കാലം കഴിഞ്ഞുപോയി. അത് ഈ ഒരു ഇലക്ഷൻ റിസൾട്ട് നമ്മെ നന്നായി ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നാണ് എൻ്റെ പക്ഷം. മാത്രവുമല്ല, രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, ഇപ്രകാരമുള്ളൊരു റിസൾട്ട് നാം പ്രതീക്ഷിച്ചില്ല, പാർട്ടികൾ പ്രതീക്ഷിച്ചില്ല, നേതാക്കന്മാർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാൽ അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ട രണ്ടാമത്തെ യാഥാർത്ഥ്യം, രാഷ്ട്രീയത്തിൽ ഇന്നും ധാർമ്മികമായ ബോധത്തിന് ഒരിടമുണ്ട്, ഉണ്ടാകണം. ഒരു രാഷ്ട്രീയ ധാർമ്മിക ബോധം മാനിക്കപ്പെടണം. അത് വിട്ട് കളിക്കുന്നവൻ ഏറെ താമസിയാതെ വെള്ളത്തിലാകും എന്ന ഒരു യാഥാർത്ഥ്യം ഇതിൽ പൊന്തി വരുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ സത്യാനന്തര രാഷ്ട്രീയം, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്, അതിൻ്റെ അന്തസത്ത എന്താണ്? ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഏത് മാർഗവും അവലംബിച്ചുകൊള്ളൂ. കള്ളം പറയണോ? കള്ളം പറയണം. ആളുകളെ ഭീതിപ്പെടുത്തണമോ? ഭീതിപ്പെടുത്തണം. നമുക്ക് ആരെങ്കിലും വഞ്ചിക്കണോ? വഞ്ചിച്ചുകൊള്ളൂ, ഒരു പ്രശ്നമില്ല. കാര്യം സാധിക്കണം. നിങ്ങൾ ചെയ്യുന്ന മാർഗം നല്ലതാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മിടുക്കനാണോ മണ്ടനാണോ എന്ന് നിശ്ചയിക്കപ്പെടുന്നത് നിങ്ങൾ എത്രമാത്രം വിജയിക്കുന്നു എന്നത് മാത്രം ആശ്രയിച്ചാണ്. പക്ഷേ ഈ ഒരു ഇപ്പോഴത്തെ സാഹചര്യം അതല്ല നമ്മോട് പറയുന്നത്. രാഷ്ട്രീയത്തിൽ ധാർമ്മികത വിട്ടുകളിക്കുന്നവൻ അപകടത്തിലാകും, സൂക്ഷിച്ചു കൊള്ളണം എന്ന ഒരു നല്ല സൂചന ഇവിടെയുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് അല്പം തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു തോന്നലുണ്ടായിരുന്നുവെങ്കിലും ഇത്ര ഭീകരമായ കന്നത്തടിക്കുന്ന പോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. കാരണം നമ്മുടെ ധാർമ്മിക ബോധം അത്രമാത്രം ബലഹീനമായി പോയി എന്നതുകൊണ്ടാണ്.
മഹാരാഷ്ട്രയിൽ അധികാരം പിടിക്കുവാൻ, തങ്ങളുടെ സർക്കാർ സ്ഥാപിക്കാനായിട്ട് ബി ജെ പി ചെയ്തത് എന്താണ്? ശിവസേനയെ പിളർക്കുന്നു, എൻ സി പിയെ പിളർക്കുന്നു. നമുക്കറിയാം, ജനപ്രതിനിധികളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ചില പൊടി മരുന്ന് പ്രയോഗങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാനായിട്ട് പറയുന്നില്ല. അപ്പോൾ അധാർമികമായതിനെ അധാർമികമായ മാർഗത്തിൽ കൂടെ മാത്രമേ നേടിയെടുക്കാൻ കഴിയുള്ളൂ എന്നറിയാം. അത് അധികാര കൊതി കൊണ്ട് മാത്രമാണ്. അങ്ങനെ നഗ്നമായി ഇങ്ങനെയുള്ള അധാർമിക നാടകങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് യാതൊരു വിധത്തിലുള്ള വിമിഷ്ടവും ഉണ്ടാകുകയില്ല. അവർ എൻ്റെ കൈവിരുത് കരൽ വിരൽ വിരുത് മാത്രം കണ്ട് ആസ്വദിച്ചിരിക്കും എന്നുള്ള സമീപനം ശരിയല്ല. അത് മഹാരാഷ്ട്രയിലാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മിസോറ മണിപ്പൂരിലും രണ്ട് സീറ്റ് കിട്ടാൻ വേണ്ടിയാണ് കഴിഞ്ഞൊരു വർഷം മുഴുവനും കളിച്ചത്. അത് അമ്പയെ പരാജയപ്പെട്ടു. ഇത് വളരെയധികം പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഒരു പാർട്ടിയുടെ വശത്ത് നിന്നല്ല പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ധാർമ്മികത വിട്ട് കളിച്ചാൽ അടി പതറിപ്പോകും. എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. യു പി എ ടു അതിലുണ്ടായ ധാർമ്മികമായ തകർച്ചയുടെ പരിണിത ഫലമാണ് കോൺഗ്രസ് പാർട്ടി ഇന്നും അനുഭവിക്കുന്നത്. യാതൊരു സംശയവും എനിക്കില്ല. ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇടതാണെങ്കിലും വലതാണെങ്കിലും ഇത് എല്ലാവർക്കും തുല്യമായ ബാ തുല്യമായ ബാധകമാണ്. അതുകൊണ്ടാണ് ഞാനത് ഇത് വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിലും ബാ ബാധകമാണ്. അപ്പോൾ ഇതിനോടനുബന്ധമായ മറ്റൊരു കാര്യം, കാര്യപ്രാപ്തിക്ക് വേണ്ടി ഏത് മുറയും ഉപയോഗിക്കാം. മനസാക്ഷി ആവശ്യമില്ല. ഘോരമായ നടപടികളെടുക്കാം. ഇപ്പം ഒരു ചീഫ് മിനിസ്റ്ററെ അറസ്റ്റ് ചെയ്യണോ? അറസ്റ്റ് ചെയ്യാം. ഒരു പാർട്ടിയുടെ ഫണ്ട് മുഴുവൻ മരവിപ്പിക്കണോ? മരവിപ്പിക്കാം. ഒരു പത്ത് കോടി ആളുകളെ അല്ലെങ്കിൽ ഇരുപത് കോടി ആളുകളെ ഭയത്തിൻ്റെ തീച്ചുള്ളിടണോ? ഇട്ടുകൊള്ളൂ. ഇത് അധിക നാൾ സഹിച്ചു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. ഞാൻ ഇതിൻ്റെ ഇരകളെ പറ്റിയല്ല പറയുന്നത്, സാധാരണ ആൾ, ഇതിനല്ലാത്ത ആളുകൾ. ഇപ്പോൾ ഇതിൻ്റെ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഈ ഇലക്ഷൻ റിസൾട്ട് നിങ്ങളൊന്ന് വിശ്ലേഷിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ റിസൾട്ടിനെ സംബന്ധിച്ച് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അറുപത്തിയൊൻപത് ശതമാനം schedule caste voters B J പിക്ക് വോട്ട് കൊടുത്തവർ ഇന്ത്യ സഖ്യത്തിന് ഈ തവണ വോട്ട് കൊടുത്തു. അതുപോലെ പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നതാണ് പതിനാറ് പെർസെൻറ്റ് ജനറൽ വോട്ടേഴ്സ്, അതായത് സവർണരായ ഹിന്ദു വോട്ടേഴ്സ് ബി ജെ പിക്ക് വോട്ട് കൊടുത്തവർ ഈ തവണ ഇന്ത്യ സഖ്യത്തിന് വോട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ ഞാനതിനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ആദ്യമൊക്കെ ഈ വലിയ വലിയ മാമാങ്കങ്ങൾ സമൃദ്ധമായി പ്രയോഗിച്ചപ്പോൾ ആ ഇദ്ദേഹം വലിയ മിടുക്കനാണല്ലോ, ഇദ്ദേഹത്തെക്കാൾ കഴിഞ്ഞ ആരുമില്ല എന്ന് ജനം മനസ്സിലാക്കുകയും ആരാധനയോടുകൂടെ തന്നെ ഈ നേതാക്കന്മാരെ പരിഗണിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ തിക്തമായ ധാർമ്മിക ചുവകൾ നമ്മുടെ വായിൽ കവർപ്പ് ഉണ്ടാക്കി തുടങ്ങും. അപ്പോൾ നമ്മുടെ ചിന്തകൾ മാറിക്കൊണ്ടേ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡൽഹി ചെന്ന ശേഷം അധികം താമസിയാതെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായി. അങ്ങനെയാണ് ഈസ്റ്റ് പാകിസ്ഥാൻ ബംഗ്ലാദേശായത്. അപ്പോൾ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ എനിക്കൊരു വലിയ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഓ, യുദ്ധം വരുന്നു. അപ്പോൾ എല്ലായിടത്തും ബ്ലാക്ക് ഔട്ടാണ്, ആളുകൾ ഓടി നടക്കുന്നു. ഇപ്പം ഞാൻ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പോയി ഒരു പന്ത്രണ്ട് മണിക്കൂർ അതിലെ കടന്നു പോകുന്ന ജവാന്മാർക്ക് ചായ കൊടുക്കുന്നു. അങ്ങനെ വലിയ ആവേശം. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞ്, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അയ്യോ, ഇത് ഈ ശാപം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. ആദ്യം വളരെ ആവേശത്തോടും താല്പര്യത്തോടും കൂടെ ഇതിനെ welcome ചെയ്ത ഞാൻ മൂന്ന് ദിവസം നാല് ദിവസം ഈ ശാപം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു, ഈ സമാധാനത്തോടെ ഒരു ദിവസം ജീവിക്കാൻ ഒക്കുമോ എന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഇതെല്ലാവരുടെയും മനസ്സിപ്രകാരമാണ്. This is the common man's psychology. അത് ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, അത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ കോൺഗ്രസ് മുക്ത് ഭാരത്, അതായത് ഒരു പാർട്ടിയെ ഞാൻ പറിച്ചെറിഞ്ഞു കളയും, അറബിക്കറയിൽ എറിഞ്ഞു കളയും എന്ന് പറയുമ്പോൾ ആദ്യം കേൾക്കാനൊരു രസമാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കോൺഗ്രസ്സിലുള്ള ആളുകളും ഇന്ത്യക്കാരല്ലേ, അതിൽ ഭൂരിപക്ഷം ആളുകൾ ഹിന്ദുക്കളല്ലേ എന്ന് പറയുമ്പോൾ അവരെ നശിപ്പിച്ചിട്ട് എന്ത് നേടാനാണ്? ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ഇല്ലാതായാൽ എൻ്റെ മകന് പഠിക്കാൻ സ്കൂളും കോളേജും ഉണ്ടാകുമോ? അത് പഠിച്ചു വരുന്ന എൻ്റെ മക്കൾക്ക് ജോലി കിട്ടുമോ? അല്ലെങ്കിൽ എൻ്റെ ജീവിത നിലവാരം ഉയരുമോ? ഈ തീ പാറുന്ന വിലക്കയറ്റം താഴോട്ട് വരുമോ? പെട്രോളിന് വില കുറയുമോ? ഇങ്ങനെയുള്ള യാ ചിന്തകൾ മനുഷ്യരുടെ മനസ്സിൽ വന്നു തുടങ്ങും. ഇപ്പോൾ ഇപ്പോൾ വന്നു, എപ്പോഴേ വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇല്ലാത്ത ഒരു രാഷ്ട്രം വിഭാവന ചെയ്യുമ്പോൾ കോൺഗ്രസ് വളർന്നു വരുന്നത്. അതിലൊരു പ്രതിഷേധമുണ്ട്. ജനങ്ങൾ ശബ്ദരഹിതമായി അറിയിച്ചുകൊണ്ടേയിരിക്കുന്നൊരു പ്രതിഷേധം ഇതിലുണ്ട് എന്നത് ബി ജെ പി നേതാക്കന്മാർ തിരിച്ചറിയും. അവർ ബുദ്ധിയുള്ളവരാണ് എന്നതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് people will enjoy a fight. ഇപ്പം രാഷ്ട്രീയം ഒരു വലിയ യുദ്ധമാണ്, ഒരു കുരുക്ഷേത്രമാണ്, മഹാഭാരത യുദ്ധമാണ് എന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ചൊക്കെ സന്തോഷം തോന്നും. പക്ഷേ കുറേ ഏറെ താമസിയാതെ ഇതൊരു മഹാമണ്ടത്തരമാണല്ലോ, ഇതെല്ലാത്തിനും തീ, നമ്മൾ വസിക്കുന്ന ഇല്ലത്തിന് തീ കൊടുക്കുന്ന പരിപാടിയാണല്ലോ എന്ന് ജനം തിരിച്ചറിഞ്ഞു തുടങ്ങും. ഇതാ തുടങ്ങിയിരിക്കുന്നു എന്ന സൂചന ഇതിനകത്തുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. മാത്രവുമല്ല, ധാർമ്മികത അങ്ങനെ വിട്ട് കളിക്കുമ്പോൾ, ഉദാഹരണമായിട്ട് ഞാൻ ഇപ്പം സൂചിപ്പിച്ചതുപോലെ സ്വന്തം സർക്കാരുണ്ടാക്കുന്നതിന് വേണ്ടി മറ്റ് പാർട്ടികളെ വിഴുങ്ങിക്കളയുക, അല്ലെങ്കിൽ അവരെ മുറിച്ച് കളയുക, അവരുടെ പാർട്ടി ചിഹ്നം പോലും അവരിൽ നിന്ന് എടുത്തു മാറ്റുക, അവരുടെ ഫണ്ട് മരവിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾ വരുമ്പോൾ അത് അതിൻ്റെ ഇരകൾക്ക് മാത്രമല്ല, അത് മറ്റുള്ളവർക്കും അങ്കലാപ്പുണ്ടാക്കും. ഇന്ന് ഞാൻ, നാളെ നീ. തികച്ചും മനസാക്ഷിയില്ലാതെ ഇപ്രകാരം കാര്യസാധ്യത്തിന് വേണ്ടി ഒരു പാർട്ടി പ്രവർത്തിച്ചാൽ അവർ നാളെ എങ്ങനെ ആകെയില്ല എന്നത് എല്ലാവരും ചിന്തിക്കും. ഇരകൾ മാത്രമല്ല, ഇരകളല്ലാത്തവരാണിത് കൂടുതൽ ചിന്തിക്കുന്നത് എന്ന ഒരു സാമാന്യ ബോധം ഉണ്ടാകണം എന്ന ഞാൻ ഹ്രസ്വമായി സൂചിപ്പിച്ച് ഈ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഇനി മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, സത്യത്തെ വിട്ട് സഞ്ചരിക്കുമ്പോൾ താൽക്കാലികമായ നേട്ടങ്ങളുണ്ടാകും, യാതൊരു സംശയവുമില്ല. പക്ഷേ അധികം താമസിയാതെ തിരിച്ചടിക്കും. Falsehood is always counter productive. നാം അസത്യം ഉപയോഗിച്ച് മുന്നേറുമ്പോൾ നാം മുൻപോട്ടെടുക്കുന്ന ഓരോ ചുവടിലും നമ്മുടെ വില ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഇമേജ് പിന്നെ എന്തൊക്കെ വെച്ച് കഴുകി സൂയിപ്പിച്ച് പൗഡറിട്ട് അറേബ്യൻ പെർഫ്യൂം വെച്ച് വെച്ചാലും സാധാരണ മനുഷ്യൻ്റെ ഉള്ളിതിനെപ്പറ്റി വെറുപ്പാണ്. അത് മാറ്റാൻ വേണ്ടി വിവേകാനന്ദ വിവേകാനന്ദ പാറയിൽ പോയി തപസ്സിരുന്നു, അല്ലെങ്കിൽ മാനസരോവറിൽ പോയി തലകുത്തി നിന്നു, അത് ഒരു അതിനൊന്നും ഒരു പ്രയോജനമില്ല. സാ സാധാരണക്കാർ മണ്ടന്മാരല്ല, സാധാരണക്കാർ മണ്ടന്മാരല്ല. ഞാൻ നിങ്ങൾക്ക് ഒരു വെളിപ്പെടുത്തൽ നടത്താൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തിൽ കോമൺവെൽത്ത് ഗെയിംസ് ഡൽഹിയിലുണ്ടായി. അന്ന് യു പി എ ഭരിക്കുന്ന കാലമാണ്. ഈ കോമൺവെൽത്ത് ഗെയിംസ് വലിയ അഴിമതിയുടെ കേളിരംഗമായിരുന്നു.
അതിൽ എൻ്റെ കോളേജ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജും ദൗർഭാഗ്യവശാൽ സ്പർശിക്കപ്പെട്ടു. കാരണം ഞങ്ങളുടെ കോളേജിൻ്റെ സ്പോർട്സ് ഫെസിലിറ്റീസും അതിന് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു. അവിടെ ചില കെട്ടിടങ്ങളൊക്കെ പണിതു. അത് മുഴുവനും അഴിമതിയായിരുന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ അന്ന് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളായ ആറ് മന്ത്രിമാർ യു പി എ ഗവൺമെൻറ്റിലുണ്ട്. ഞാൻ രണ്ട് പേരെ കണ്ട് ഈ പോക്ക് ശരിയല്ല, ഈ അഴിമതി അതിൽ പ്രത്യേകിച്ച് കോളേജിനെ സ്പർശിച്ചതിൽ എനിക്ക് വലിയ പ്രതിഷേധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞത്, മന്ത്രിമാരാണ്, ഓ പൊതുജനം കഴുതയാ, അവർ നാളെ ഇത് മറന്നു പോകുമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ഇത് അപകടമാണ്, ഇതിൻ്റെ വില നിങ്ങൾ നിങ്ങളുടെ ആജീവനാന്തം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഞാനവർ രണ്ടുപേരെയും കണ്ടിട്ടില്ല. ഇതാര് ഭരിക്കുന്നു എന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല. ഈ അധർമ്മം കോൺഗ്രസ് പ്രവർത്തിച്ചാലും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തിച്ചാലും ബി ജെ പി പ്രവർത്തിച്ചാലും മെത്രാൻ പ്രവർത്തിച്ചാലും സ്വീകാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് സത്യത്തെ വിട്ടുള്ള യാത്ര അത് ശവക്കുഴിയിലേക്കാണ് എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റുള്ളവരെന്ത് വിശ്വസിക്കുന്നു? നമ്മുടെ രാഷ്ട്ര എന്താണ് ആപ്തവാക്യം എന്താണ്, നാഷണൽ മോട്ടോ എന്താണ്? സത്യമേവ ജയതേ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അസത്യത്തിൻ്റെ രാഷ്ട്രീയമാണ് നമുക്ക് വേണ്ടത് എന്ന് പറയും. ഇതിനകത്തൊരു വലിയ വിരോധാഭാസമുണ്ടെന്നാരും തിരിച്ചറിയാൻ ധൈര്യം കാണിക്കുന്നില്ല. ഇത് വളരെ അത്ഭുതകരം തന്നെയാണ്. നമ്മുടെ അവസ്ഥ ഒന്ന് പരി ഒന്ന് ഒന്ന് പരിഗണിച്ച് നോക്കൂ. സത്യമേവ ജയതേ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സത്യത്തിൻ്റെ വഴിയിൽ മാത്രം സഞ്ചരിച്ചിട്ടാണ്. അഹിംസ എന്ന് പറഞ്ഞാൽ സത്യമാണ്. സത്യമാണ് രാഷ്ട്രത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് ഗാന്ധിയെ വെടിവെച്ച് കൊന്നതും. ഇപ്പോഴും ഗാന്ധി ഗോഡ്സെയുടെ അടുത്ത് നിൽക്കാൻ കൊള്ളാത്ത ആളുകളാണ്, ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയാൻ കാര്യം അതുകൊണ്ടാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവൻ മണ്ടനാണ്, അവനൊരു അസൗകര്യമാണ് എന്ന ഒരു മിടുക്കാണ് ഇപ്പോൾ നമ്മുടെ പൊതുരംഗത്ത് കളിച്ചു കൊണ്ടിരിക്കുന്നത്. മാധ്യമം അതുകൊണ്ടാണ് ഇത് അധപ്പതിച്ചു പോയത്. മതങ്ങളും അങ്ങ് ശപിക്കപ്പെട്ട, അതായത് സത്യത്തെ കൈവിടുന്ന ഏത് സ്ഥാപനവും പ്രസ്ഥാനവും പൈശാചികമായി പോകും. അതുകൊണ്ടാണ് ഗാന്ധി പറഞ്ഞത്, സ്വാ സത്യത്തെ കൈവിട്ടുള്ള സ്വാതന്ത്ര്യം എനിക്ക് വേണ്ട. സ്വാതന്ത്ര്യം സത്യമാണ് സ്വാതന്ത്ര്യം. പ്രിയമുള്ളവരെ, ചരിത്രം നമ്മെ അറിയിക്കുന്നൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അസത്യം ആരെങ്കിലും തന്ത്രമായോ ആയുധമായോ അവർ സഞ്ചരിക്കുന്ന വഴിയായോ ഉപയോഗിക്കുന്നുവെങ്കിൽ അവരുടെ ഒരേ ഒരു ലക്ഷ്യം മറ്റുള്ളവരെ അടിമകളാക്കുക എന്നുള്ളതാണ്. യേശു പറഞ്ഞു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് പറഞ്ഞാൽ അസത്യം നിങ്ങളെ അടിമകളാക്കും എന്നും അതിനകത്ത് അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു യാഥാർത്ഥ്യത്തെ വളരെ ശ്രദ്ധയോടെ നാം കാണുകയും അത് എന്താണ് നമ്മെ വിളിച്ചറിയിക്കുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണ ആർജിക്കുകയും ചെയ്യേണ്ടത്. അതും കൂടെ ലാക്കാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നീ സമയത്ത് ഒന്ന് സൂചിപ്പിക്കുന്നത്.
ഇനി മറ്റൊരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. അതായത് നമ്മുടെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് വർഗീയമായ വികാരങ്ങൾ അഴിച്ചുവിട്ടാൽ, ഭൂരിപക്ഷ മതവികാരങ്ങളെ താലോലിച്ച് വർഗീയത അതിൻ്റെ മുകളിൽ കൊണ്ട് സ്ഥാപിച്ചാൽ ജീവിക്കുന്ന കാലം അത്രയും തലമുറകൾ തലമുറകളായി വേണമെങ്കിൽ രാഷ്ട്രീയമായ ലാഭം കൊയ്യാം എന്ന ഒരു ഒരു ധാരണയുണ്ട്. അതിനധികം നാൾ പ്രായമായില്ല, പക്ഷേ അതാണിപ്പോൾ നമ്മുടെ രാജ്യത്ത് മുറ്റി നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണൽ കാർഡ് പ്രയോഗിക്കപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മനുഷ്യരെ അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാൻ, അവരുടെ തന്നെ അരിഷ്ടത തിരിച്ചറിയാതെ വണ്ണം അവരുടെ കണ്ണ് അടച്ച് കെട്ടി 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 മൂടി വെക്കാൻ ഏറ്റവും നല്ലത് വർഗീയതയുടെ കാർഡാണ്. അതുകൊണ്ട് ഏത് രാഷ്ട്രീയമായ അബദ്ധങ്ങൾ ചെയ്താലും എമണ്ടൻ മണ്ടത്തരങ്ങൾ ചെയ്താലും ഒരു രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥിതിയെ മുഴുവൻ തകർക്കുന്ന പൊട്ടത്തരങ്ങൾ ചെയ്താലും അതിൻ്റെ പുറത്ത് അല്പം വർഗീയത കൊണ്ടുവച്ചാൽ അത് മുഴുവനും ലാഭമായി എന്നുമെന്നും പരിലസിക്കും എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ ഇടയിലുണ്ടായി. ജനം പ്രത്യേകിച്ചുമായി മനസ്സിലാക്കേണ്ടത്, ജനക്ഷേമത്തോട് അല്പമെങ്കിലും താല്പര്യമുള്ള ഒരു നേതാവും ഒരു പാർട്ടിയും വർഗീയതയുടെ കാർഡ് കളിക്കുകയില്ല. ഇപ്പോൾ നമുക്ക് രണ്ട് വിധത്തിൽ ഭരണം പിടിച്ചെടുക്കുകയും നിലനിർത്തുകയും ചെയ്യാം. ഒന്ന്, ജനക്ഷേമത്തെ കേന്ദ്രീകരിച്ച് സൽഭരണം കാഴ്ചവെച്ച് ജനങ്ങളുടെ വിശ്വാസ വിശ്വാസം ആർജിച്ച് നമുക്ക് അധികാരത്തിൽ തുടരാം. അതിന് കൂട്ടാക്കാതെ എനിക്ക് കസേര വേണം, പക്ഷേ ജനങ്ങളുടെ ക്ഷേമം അത് ചില മെനക്കെട്ട പണിയാണ്, അതിൻ്റെ സമയമില്ല, എൻ്റെ കൂട്ടുകാർ മറ്റുള്ളവരുണ്ട്, അവരുടെ കാര്യം നോക്കിയിട്ട് പിന്നെ സമയമുണ്ട് ഞാൻ പാവപ്പെട്ടവരെ നോക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവൻ, പാവപ്പെട്ടവൻ, അവഗണിക്കപ്പെടുന്ന പാവപ്പെട്ടവൻ, ജനകോടികൾ അവരുടെ കണ്ണുകെട്ടാനായി ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ്, ഒരു തന്ത്രമാണ് ഈ വർഗീയത എന്നത് ഭാരതത്തിലെ ജനം ഭാഗ്യവശാലിത തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കഴിഞ്ഞ ഇലക്ഷനിൽ ഭൂരിപക്ഷ മത സമൂഹത്തിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത ആളുകളിൽ പതിനാറ് പെർസെൻറ്റ് ആളുകൾ ഈ തവണ ഇന്ത്യ സഖ്യത്തിനാണ് വോട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് വാസ്തവത്തിൽ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. അതിൻ്റെ അത് വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യം പ്രിയപ്പെട്ട നരേന്ദ്രമോദിയുടെയും ആരാധ്യനായ അമിത്ഷായുടെയും ശ്രദ്ധ അതിൽ പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി മറ്റൊരു കാര്യം അതും കൂടെ സൂചിപ്പിച്ചിട്ട് ഞാനത് ഉപസംഹരിക്കാം. ഞാൻ അല്പസമയത്തിന് മുൻപ് പറഞ്ഞത് ബി ജെ പി, പ്രത്യേകിച്ച് നരേന്ദ്രമോദി, അമിത്ഷാ ഇങ്ങനെയുള്ള ആളുകൾ എല്ലാം ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം, അത് അയാഥാർത്ഥ്യമായ പ്രതീക്ഷകളെ ഉണർത്തുന്നു. അത് ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ കൂടെ പറയുമ്പോൾ വ്യക്തമാകും. ഇപ്പോൾ പുതിയ പാർലമെൻറ്റ് കെട്ടിടം നിർമ്മിച്ചു, ഇരുപത്തി മൂവായിരം കോടി രൂപ ചെലവാക്കി. അതൊരു വലിയ ഇവൻ്റായിരുന്നു. അതുപോലെ തന്നെ ചന്ദ്രയാൻ, അതുപോലെ തന്നെ ഭാരതം വിദേശ രാജ്യങ്ങളോട് കാണിക്കുന്ന, അവരുടെ മുൻപിൽ കാണിക്കുന്ന എന്താ പറയുന്നത് സമ്പത്തിൻ്റെ കൊഴുപ്പ്, രാഷ്ട്രത്തിൻ്റെ പുരോഗതിയെപ്പറ്റിയുള്ള വലിയ വലിയ അവകാശവാദങ്ങൾ, ഭാരതം ഇതാ എത്രയും പെട്ടെന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമായി കുതിച്ച് പായി പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ജി ഡി പി അതാണ്, പി ഡി പി ഇങ്ങനെയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നേട്ടം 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 ഇങ്ങനെ പറയുമ്പോൾ ഇതുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിഞ്ഞ പത്ത് വർഷം പുറകോട്ട് മാത്രം പോയിക്കൊണ്ടിരുന്ന പാവപ്പെട്ടവൻ ചോദിക്കും, ഈ രാജ്യം മുഴുവൻ ഇത്രമാത്രം മുന്നോട്ട് പോകുന്നു, ഇവിടെ സമ്പദ് വ്യവസ്ഥിതി കുതിച്ചു ചാടുന്നു, ഇവിടെ കോടീശ്വരന്മാർ അടിക്കടി കുമിള് പോലെ വളരുന്നു, ഞാൻ ഞാനെന്താണ് ഈ പടുകുഴിയിലായിപ്പോയത് എന്ന് ചോദിക്കുകയില്ലേ? ഇത് വാസ്തവത്തിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് നടന്ന ഒരു മണ്ടത്തരമാണിത്. ഇന്ത്യ ഷൈനിങ് എന്നും പറഞ്ഞ് ഒരു വലിയ നാടകം നടത്തി. അതിൻ്റെ തിരിച്ചടിയായിട്ടാണ് അടൽ ബിഹാരി വാജ്പേയി, നല്ലവനായ അടൽ ബിഹാരി വാജ്പേയി, എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായി ഇന്നും ഞാൻ ആ ഓർമ്മയെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് കസേര നഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. അതും ഇപ്പോഴും അതുപോലെ നിൽക്കുകയാണ്. India is shining, India is going ahead. India വലിയ ഒരു സാമ്പത്തിക രാക്ഷ എന്താ പറയുന്നത് സൂപ്പർമാനായിട്ട് വരികയാണ്, സൂപ്പർ പവർ അനുനിമിഷം മുന്നേറുകയാണ്. ഇന്ത്യയിലാണ് ഏഷ്യയിലെ ഏറ്റവും ധനികനായ കോടീശ്വരൻ. അത് മറ്റാരുമല്ല, നമ്മുടെ ആരാധ്യനായ അദാനിയാണ്. ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മുഴുവനും പോക്കറ്റിലാക്കാൻ സർക്കാരിൻ്റെ യാതൊരു സഹായവുമില്ലാതെ, മോദിയുടെ യാതൊരു സഹായവുമില്ലാതെ സ്വന്തം കഴിവ് കൊണ്ട് മാത്രം ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മുഴുവനും പോക്കറ്റിലിടാൻ മിടുക്ക് കാണിക്കുന്ന അതാ അത് അദാനിയാണ് ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ. രണ്ടാമത് അംബാനിയാണ്. ഞാനോ ഇതാ കിറിഞ്ചി കിറിഞ്ചി പോകുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ മനസ്സിൽ അല്പം രോഷമുണ്ടാകും. ഞാൻ ഉദാഹരണം പറയാം, എനിക്ക് അല്പം വിഷമമുള്ളൊരു കാര്യം പറയാം.
മോദിയുടെ കാലത്തിന് മുൻപ്, മോദി അധികാരമേറ്റെടുത്ത് കുറച്ചു കാലം കൂടെ തുടർന്നു, എന്നെപ്പോലുള്ള വയസ്സരായ ആളുകൾക്ക് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ നാൽപ്പത് പെർസെൻറ്റ് കൺസെഷൻ ഉണ്ടായിരുന്നു. എല്ലാവരോടും കരുണയുള്ള മോദി സബ്കാ സാത്ത് സബ്കാ വികാസ് അത് എടുത്തു കളഞ്ഞു. ഈ രാജ്യത്തിന് നന്മയ്ക്ക് വേണ്ടി വയസ്സരായ ആളുകൾക്കുണ്ടായിരുന്ന ചെറിയൊരു ആനുകൂല്യം എടുത്തു കളഞ്ഞു. അതാണ് എൻ്റെ അനുഭവം. ഇപ്പോൾ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ സൂ എക്കണോമിക് സൂപ്പർ പവറാണോ മൂന്നാമത്തെ സൂപ്പർ പവറാണോ എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. എൻ്റെ പ്രശ്നം വരുമ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ പ്രയാസമാണ്, അതാണ് എൻ്റെ പ്രശ്നം. എൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മനസ്സിലുള്ള ആശയം പറയാൻ ഞാൻ നൂറ് തവണ പേടിക്കണം, അതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇന്ത്യ ലോകത്തിലെ നമ്പർ വൺ ഇക്കണോമിക് പവർ ആണെങ്കിലും പേടിച്ച് പേടിച്ചാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ് ഒരു വാചകം പറയേണ്ടതെങ്കിൽ എനിക്കതുമായിട്ട് ബന്ധമില്ല, അതെനിക്ക് പിണ്ണാക്കാണ്. മനുഷ്യൻ വയറുകൊണ്ട് മാത്രം ജീവിക്കുന്നവനല്ല, അവന് അന്തസ്സും കൂടെ വേണം. സ്വാതന്ത്ര്യ അപ്പത്തിന് വേണ്ടി സ്വാതന്ത്ര്യം അടിയറ വെക്കുന്നവനല്ല മനുഷ്യൻ എന്നതെന്തുകൊണ്ടോ മഹാന്മാരായ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ട യാഥാർത്ഥ്യങ്ങളാണ് എന്ന ഒരു വലിയ വിളിച്ചു പറയൽ, കൊട്ടിഘോഷിക്കുന്ന വിധത്തിൽ പെരുമകളിൽ നിന്ന് വിളിച്ചു പറയുന്നത് പോലെ ഈ ഒരു സംഭവത്തിൽ നിന്ന് എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അനുബന്ധ ചിന്തകൾ അടുത്ത വീഡിയോയുമായി ഏവരുമായി പങ്കിടാം എന്ന പ്രതീക്ഷയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.